എടവണ്ണപ്പാറയിൽ ബസ് തൊഴിലാളികൾ തമ്മിലുള്ള സംഘർഷത്തിൽ വിളക്കണ്ടത്തിൽ കുഴിമുള്ളി സ്വദേശി സജീം അലി കൊല്ലപ്പെട്ട കേസിൽ നാലു പേരെ വാഴക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം പതിനെട്ടിന് എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം നടന്നത്. മരണപ്പെട്ട സജീം അലി ബസ് ഡ്രൈവറായ അബ്ദുൽ നാസറിനെ എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഒഴിഞ്ഞ ബിൽഡിംഗിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഇവിടെ വെച്ച് സജീം അലി നാസറിന്റെ കഴുത്തിന് ബ്ലേഡ് ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചു. നാസറിനെ ഉപദ്രവിക്കുന്നത് കണ്ട മറ്റു മൂന്നു പേർ കൂടി ചേർന്ന് സജീം അലിയെ ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിൽ ഗുരുതര പരിക്കേറ്റ സജീം അലി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. അബ്ദുൽ നാസറിന്റെ സുഹൃത്തുക്കളായ കൊളക്കാട്ടിൽ ചീക്കോട് സ്വദേശി അജ്മൽ, ചെറുകുളത്തിൽ വെട്ടുപാറ സ്വദേശി നൌഷാദ്, കുറുങ്ങാട്ട് ചെറുവട്ടൂർ സ്വദേശി ഹാരിസ് എന്നിവരെയാണ് വാഴക്കാട് പോലീസ് പിടികൂടിയത്. അക്രമത്തിൽ പരിക്കേറ്റ കൊളമ്പലം വള്ളിശ്ശേരി സ്വദേശി അബ്ദുൽ നാസർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. മരണപ്പെട്ട സജീം അലിയും അബ്ദുൽ നാസറും സ്വകാര്യ ബസ്സിലെ തൊഴിലാളികളായിരുന്നു. സജീം അലിയെ മാറ്റി മറ്റൊരാളെ അബ്ദുൽ നാസർ ജോലിക്ക് നിയമിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് സംഘട്ടനത്തിൽ കലാശിച്ചത്. സജീം അലി നിലവിൽ എടവണ്ണപ്പാറയിലെ ഹോംഗാർഡിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പതിനൊന്നോളം കേസുകളിലെ പ്രതിയായിരുന്നു. E channel Vazhakkad.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.